കോൺഗ്രസിനെ പ്രകോപിപ്പിക്കുകയാണോ ശശി തരൂർ എന്ന്? ശരിക്കും അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ അബദ്ധമൊന്നും പറ്റുന്ന ആളല്ല. പക്ഷേ ഇതിൻ്റെ ഒരു അബദ്ധം പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് അങ്ങനെ ഒരു ED Mathew എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം UNന്റെ പഴയ ഒരു സ്പോക്സ് പേഴ്സൺ ആയിരുന്നു. അപ്പൊ അദ്ദേഹമാണ് ഇത് ആദ്യം ഷെയർ ചെയ്തത്. അദ്ദേഹം ഷെയർ ചെയ്തതാണ് ഇദ്ദേഹം വീണ്ടും ഷെയർ ചെയ്തിരിക്കുന്നത്. അത് ഇദ്ദേഹമാണോ ഇദ്ദേഹത്തിന്റെ സ്റ്റാഫ് വല്ലതും ആവേശത്തിലെടുത്ത് ചെയ്തിട്ടുള്ളതാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇതിനകത്തൊരു ചെറിയൊരു വിരോധാഭാസം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരു ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള Endurance Domain Technology Limited Private Limited എന്ന് പറയുന്ന ഒരു കമ്പനി, അവരാണ് ഈ ഇദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് 2012 ഇദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് ആ ഡൊമൈനിലാണ് ചെയ്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പൊ ഈ പുതിയതായി വന്നിരിക്കുന്ന വോട്ട് വെബിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം പിന്നെ വോട്ട് വൈബിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇവർ 2025 ചെയ്തേക്കുന്ന ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ് ഇപ്പൊ ഈ സർവേ നടത്തിയെന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം തമ്മിലൊരു ദുരൂഹത ആവശ്യമില്ലാതെ വരുത്തിയിട്ടുണ്ട് ഇതിനകത്ത്. ഇത് ഒരുപക്ഷെ ഞാൻ ഇദ്ദേഹം അറിഞ്ഞുകൊണ്ട് ഇത്രയും വലിയ ഒരു വിഡ്ഢിത്തരം ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്ക് ഒട്ടുമില്ല. കാരണം അത്യാവശ്യം നല്ല വിവരമൊക്കെ ഉള്ള ഒരാൾ തന്നെ അദ്ദേഹം. എനിക്ക് തോന്നുന്നത് വല്ല ഒരുപക്ഷെ വല്ല പിന്നെ അദ്ദേഹത്തിന്റെ സ്റ്റാഫ് ആരെങ്കിലും ഇതൊക്കെ കണ്ടപ്പം അദ്ദേഹത്തിന് ഇത്രയും പെർസെൻറ്റേജ് ഉണ്ടെന്നൊക്കെ കണ്ടപ്പം ഏറെ ആവേശത്തിന് ചെയ്തിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഇവരെ ആരെ കബളിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇത്. കാരണം ഈ കമ്പനി ഇപ്പം പിന്നെ വോട്ട് വൈബ് ഇന്നെന്ന് പറഞ്ഞിരിക്കുന്ന ഡോട്ട് ഇൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ സർവേ നടത്തിയെന്ന് പറയുന്നത് അവർ 2025 മാത്രമായി വെബ്സൈറ്റ് അവർ വന്നിരിക്കുന്നത്. അത് ഇവർ ഇതേവരെ ഒരു പാരമ്പര്യവും ഇല്ല, ഇങ്ങനെയൊന്നും ചെയ്തൊരു പാരമ്പര്യവും ഇല്ല, അങ്ങനെ ഒരു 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 പ്രസിഡന്റും ഇല്ല, അതുപോലെ തന്നെ അവരൊട്ടും പ്രൊഫഷണലും അല്ല. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി വന്നപ്പോഴത്തേക്ക് ഇതെന്തോ ഒരു നാടകം ഇതിന്റെ പിന്നിലുണ്ട്. ഇതാരാ ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ബലമായ സംശയമുണ്ട്. ഒരു പക്ഷേ BJP ആയിരിക്കും.
അല്ല, കോൺഗ്രസ് നേതാക്കൾ ഇത്രമാത്രം സംശയിക്കുന്നുവെങ്കിൽ ശശി തരൂർ അതുപോലും അതിൻ്റെ അടുത്ത് പോലും ഒരു സംശയവുമില്ലാതെയാണ് അത് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ED Mathew എന്നൊരാൾ എഴുതിയത് അതേപടി റീട്വീറ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഒന്നും അറിയാതെ ശശി തരൂർ ചെയ്തതാവില്ലല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്റ്റാഫ് ചെയ്തതാവുകയില്ലല്ലോ. അങ്ങനെ അബദ്ധം പറ്റിയതാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ തന്നെ തിരുത്തിയേനെ. അങ്ങനെ ഒരു തിരുത്തൽ വന്നിട്ടില്ല ശ്രീ ജോസഫ് വാഴക്കൻ.
അല്ല, എനിക്കിതാ എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം അദ്ദേഹം ഒന്നും അങ്ങനെ മണ്ടത്തരം ഏതെങ്കിലും ഒരു പിന്നെ ഒരു തട്ടിക്കൂട്ട് കമ്പനി നടത്തിയുള്ള സർവേ അത് അതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പേര് കണ്ടു എന്ന് പറഞ്ഞാൽ ഞാൻ ട്വീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു അപമാനകരമായ കാര്യമുണ്ടോ? അപ്പൊ അങ്ങനെ
തരൂർ തന്നെയാണ് സർവേക്ക് പിന്നിലെങ്കിലോ അദ്ദേഹം ആഗ്രഹിച്ച ഒരു സർവേ ആയിരുന്നുവെങ്കിലും ഇവിടെ ശ്രീകുമാർ മനയിൽ പറയുന്നുണ്ടായിരുന്നു, സ്വയം നടത്തിച്ച ഒരു സർവേയിൽ താൻ തന്നെ മുന്നിലെത്തിയപ്പോൾ പിന്നെ അദ്ദേഹം അത് റീട്വീറ്റ് ചെയ്യാതിരിക്കണ്ടല്ലോ എന്ന്.
എനിക്ക് അപ്പൊ ഞാൻ ഒരു കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ അത്രയും ചീപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അത്രയും ഒരു ലോ ലെവലിലുള്ള ആളായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് അത് പറയാനൊന്നും കഴിയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ആരോ കബളിപ്പിക്കുന്നുണ്ടോ അതോ ഇനിയിപ്പോ BJP തന്നെ ഇതിനകത്തൊരു സർക്കസ് കളിച്ച് ഇങ്ങനൊരു സാധനം ഇട്ടിട്ട് ഇദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതാണോ എന്നോ എനിക്കറിയില്ല. ഇപ്പൊ ഏതെങ്കിലും ആട്ടെ, അത് എന്തോ ഒരു കളി നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം അത് അങ്ങനെ സാധാരണഗതിയിൽ ഇതിലൊന്നും വീഴുന്ന ഒരാളുമല്ല, അങ്ങനെ വീഴുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ സംഭവം ഇതാണ്, ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് പിന്നെ ഇത് ചെയ്ത ആള് അതേ ആളുകൾ തന്നെയാണ് ഈ പിന്നെ ഈ vote vibe.in എന്ന് പറഞ്ഞതും ചെയ്തിരിക്കുന്നത്. അപ്പൊ അതെല്ലാം കൂടെ മൊത്തത്തിൽ കൂട്ടുമ്പോൾ ഒരു ദുരൂഹത വരുന്നുണ്ട്. ഇതൊരു പക്ഷേ ഇതാരെങ്കിലും പ്ലേ ചെയ്തിട്ടുണ്ടോ? ഇതിനകത്തൊക്കെ രാഷ്ട്രീയമല്ലേ, ഇതിനകത്തൊക്കെ ഇടയ്ക്ക് നിന്നുകൊണ്ട് ഒരുപാട് പേര് പ്ലേ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കിക്കോ, ഈ സർവേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വന്ന ഈ സർവേ റിപ്പോർട്ട് എന്ന് പറയുന്നതൊക്കെ വ്യാജമാണ്, തട്ടിപ്പാണ്, ഒരു കഥയുള്ള കാര്യമല്ല. ഇനി ഏത് പാർട്ടി അങ്ങനെ
UDF ജയിക്കുമെന്നാണ് സർവേ റിപ്പോർട്ട്. അത് തള്ളിക്കളയേണ്ടി വന്നിരിക്കുകയാണ്.
അല്ല, അതല്ല,
ഈ വോട്ട് വൈബിന്റെ സർവേ റിപ്പോർട്ടിൽ UDFനാണ് മേൽക്കൈ. അത് വെറുതെ അല്ല, വ്യക്തമായ മേൽക്കൈ.
അത് പിന്നെ ലോകത്തെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏത് സർവേക്കാരനോ ഏത് തട്ടിക്കൂട്ടുകാരനോ ഉണ്ടാക്കിയാലും എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ പിണറായി വിജയൻ മൂന്നാമത് ജയിക്കുമെന്നും പറഞ്ഞിട്ട് സർവേ കൊണ്ടുവന്നാൽ കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പൊ എല്ലാവരും ആര് സർവേ ഉണ്ടാക്കിയാലും ഇങ്ങനെ കൊണ്ടുവന്നാൽ അത് ജനങ്ങൾക്കൊരു വിശ്വാസ്യത വരുവുള്ളൂ. കാരണം ജനങ്ങൾക്കറിയാമല്ലോ ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച്. അപ്പൊ അതുകൊണ്ട്
അങ്ങനെയാണെങ്കിൽ അവിടെ വിശ്വാസത്തിന്റെ ഒരു ഇലമെന്റ് ആണോ ഈ തരൂരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തിന് യോഗ്യൻ എന്നുള്ള ആളുകളുടെ അഭിപ്രായം?
അല്ല, ഞാൻ പറഞ്ഞു ഇത് ഉണ്ടാക്കിയ ആളുകൾ അവർക്കെന്തോ ഗൂഢ ലക്ഷ്യമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ news18 നിങ്ങളൊരു 10-30 കുട്ടികളുടെ പേരിട്ടിട്ട് ഇതാ ക്ലാസ് C ആയിട്ടുള്ള, അതാ നമ്മുടെ ഗ്രേഡ് C ആയിട്ടുള്ള കോൺഗ്രസിന്റെ കണ്ടത്തിലുള്ള ഇന്നടത്തൊക്കെ സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്തു. എന്തൊരു വല്ല കാര്യമുള്ള കാര്യമാണോ അങ്ങനെ ഏതെങ്കിലും?
ഇല്ല, അത് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് സർവേ ഒന്നുമല്ല കേട്ടോ, അത് സർവേ ഒന്നുമല്ല, അത് AICCയിൽ നിന്ന് കിട്ടിയ കൃത്യമായ വിവരം അനുസരിച്ച് തന്നെയാണ്.
പിന്നെ AICC
അല്ലെങ്കിൽ അവർ ഓരോരുത്തരെയും വിളിച്ച് ചോദിച്ചോളൂ, അവർ ഓരോരുത്തരുമായിട്ട് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അതാത് മണ്ഡലങ്ങളിൽ അവരോട് സജീവമാകാൻ പറഞ്ഞിട്ടുമുണ്ട് ശ്രീ ജോസഫ് വാഴക്കൻ.
ഇല്ല ഞങ്ങളെ, അയ്യോ ഞാനും ഈ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളല്ലേ.
അത് എനിക്കറിയാം.
അല്ല, ഞാൻ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളല്ലേ. ഇതിനകത്ത് അത്യാവശ്യം കഴിഞ്ഞ 10-50 വർഷമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ്. ഇങ്ങനെ ഇവരോടെല്ലാം സജീവമാകാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരോടൊക്കെ സജീവമാകാൻ പറഞ്ഞു എന്നാ പറഞ്ഞത്? ഇതൊക്കെ വെറുതെ ഒരു തരം നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യമായിട്ട് നിങ്ങളതിൽ ഉറച്ചു നിൽക്കും. എനിക്കതിനിപ്പോ നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളെ ഒരു കാര്യമല്ല പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് സർവേ റിപ്പോർട്ടുകൾ ഇവിടെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ പോർട്ടലുകളിൽ മുഴുവൻ ഇതുപോലെ സർവേ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരും അതൊക്കെ വ്യാജമാണ്. ഇതാര് നിങ്ങൾ ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷെ ഇവിടെ അത് ഷെയർ ചെയ്തിരിക്കുന്നതും അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്, തിരുവനന്തപുരം MP ആണ്. അതാണ് ഇതിനകത്തെ പ്രാധാന്യം എന്ന് പറയുന്നത്.
അതിലാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്.
അത് അത്ഭുതപ്പെടുത്തലല്ല, അത് കൃത്യമായിട്ട് സന്ദേശം കോൺഗ്രസ് നേതൃത്വത്തിന് നൽകുകയാണ് ശശി തരൂർ.
അദ്ദേഹത്തെ പോലെ ഇതുപോലൊരു
ഒന്നുകിൽ എന്നെ പുറത്താക്കൂ, അതല്ലെങ്കിൽ എന്നെ അംഗീകരിക്കൂ, അതാണ്.
അല്ലല്ല, അതല്ലേ ഒരു വിശ്വപൗരനായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വപൗരനായി നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാള് ഇങ്ങനെ ഒരു മണ്ടത്തരം പോയി കാണിക്കുക എന്നുള്ളത് എനിക്കൊരു വലിയ സംശയം തോന്നി.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കാണിച്ച അടുത്ത മണ്ടത്തരമാണോ അടിയന്തരാവസ്ഥക്കെതിരെ ലേഖനം എഴുതിയത്, ഇന്ദിരാഗാന്ധിയെ അതിരൂക്ഷമായി വിമർശിച്ചത്? ആ ലേഖനം താങ്കൾ വായിച്ചു കാണുമല്ലോ. ഒരു കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ താങ്കൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ.
അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ എന്താണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞത്, ഇദ്ദേഹമൊക്കെ വലിയ, നമ്മളൊക്കെ വലിയ സാധാരണക്കാരായ ആളുകളാണ്, നാട്ടിൻപുറത്ത് സാധാരണ ജനങ്ങളുടെ പ്രവർത്തിച്ചു വന്നിട്ടുള്ളതാണ്. ഇതുപോലുള്ള വിശ്വപൗരന്മാരായ ആളുകൾ അവരൊക്കെ എന്തൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത്, അവരൊക്കെ ചിന്തകൾ എന്താണ് എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ലാത്തതാണ്. കാരണം അവരുടെയൊക്കെ ചിന്തകളൊക്കെ എങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ ടെക്നോളജിയുടെയൊക്കെ ഇത്രയും വലിയ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വലിയ ചിന്തകളൊക്കെ ആയിരിക്കും. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ ബുദ്ധിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളല്ല ഇതൊന്നും ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ കമന്റ് പറയുന്നില്ല. പക്ഷേ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാഴ്ചപ്പാടുണ്ട്. അതിനതിൻ്റെതായ അനിവാര്യത ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഒരു പക്ഷേ അതിന്റെ നടത്തിപ്പിനിടയിൽ അല്ലെങ്കിൽ അതിനിടയിൽ ആരെങ്കിലുമൊക്കെ ഓവർ പ്ലേ ചെയ്തിട്ടുണ്ടാകാം. അതൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. അതൊക്കെ കോൺഗ്രസ് കാലാകാലങ്ങളിൽ സംഭവിച്ചിട്ടുമുള്ള കാര്യങ്ങളാണ്.
പക്ഷെ ഇവിടെ നെഹ്റു കുടുംബത്തെ ആക്ഷേപിക്കുകയാണ് ശശി തരൂർ ചെയ്തിരിക്കുന്നത്.
അത്
ആരാണ് നെഹ്റു കുടുംബത്തെ കടന്നാക്രമിക്കുന്നത്? അത് BJP ആണ്. അപ്പോൾ BJPയുടെ നാവാണ് അവിടെ ശശി തരൂരിന് വന്നിരിക്കുന്നത്. അതെങ്ങനെ സഹിക്കാൻ കഴിയും കോൺഗ്രസിന്? കോൺഗ്രസ് ഈ സംസ്ഥാന കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കൾക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുമോ? ഇന്ന് സതീശൻ പറഞ്ഞൊരു വാചകമുണ്ട്, എനിക്ക് കൃത്യമായി അഭിപ്രായമുണ്ട് അദ്ദേഹം എഴുതിയ ലേഖനത്തെക്കുറിച്ച്, പക്ഷെ ഞാനത് ഇവിടെ പറയുന്നില്ല, ഇതെല്ലാം പറയേണ്ടത് ദേശീയ നേതൃത്വത്തോടാണ് എന്ന്. അപ്പോൾ കടുത്ത അതൃപ്തി ഇപ്പോഴുമുണ്ടല്ലോ കോൺഗ്രസ് നേതാക്കൾക്ക് ശശി തരൂരിനെതിരെ.
അല്ല,
ഹൈക്കമാൻഡ് ഒരു നടപടി എടുക്കുന്നില്ല എന്നത് കൂടിയല്ലേ ആ അതൃപ്തിക്ക് കാരണം?
അദ്ദേഹം കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതമായ സമിതിയിലെ അംഗമാണ്. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് ഓപ്പണായി അദ്ദേഹത്തെ പരസ്യമായി വിമർശിക്കുന്നതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോട് ഞങ്ങൾ യോജിക്കുന്നില്ല. ഞങ്ങൾ ആരും ഒരു കാരണവശാലും യോജിക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. അത് അദ്ദേഹം കൂടി സമിതിയിൽ അദ്ദേഹം കൂടി അംഗമായിട്ടുള്ള കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയാണ് അതിന്മേൽ എന്താണ് തീരുമാനം, നിലപാട് സ്വീകരിക്കേണ്ടതെന്നുള്ളത് അവരാണ് എടുക്കേണ്ടത്. അത് ഞങ്ങളാരും ചെയ്യേണ്ട ഒരു കാര്യമല്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തെ അങ്ങനെ പരസ്യമായിട്ട് തള്ളിപ്പറയല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ തള്ളിപ്പറയാണ്. അതൊന്നും ഒട്ടും ശരിയായ കാര്യമല്ല.
BJPയുടെ കളിയാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് വ്യക്തമായിട്ടും അത് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നുണ്ടല്ലോ, തരൂരിന്റെ പേര് പറയാതെ.
എന്താണെന്നുള്ളത്
എന്നിട്ടും തരൂരിനെ എത്ര നാൾ സഹിക്കാൻ കഴിയും? ഇത് ഇന്നോ നാളെയോ അവസാനിക്കുന്ന ഒരു കാര്യമായിരിക്കുകയില്ല, ഇതിനേക്കാൾ വലുത് വരാനിരിക്കുകയാണ് എന്ന കാര്യം ഉറപ്പാണല്ലോ. അതാണല്ലോ ഒന്നിന് പുറകെ മറ്റൊന്നായിട്ട് വരികയാണ്. ഒരു ദിവസം സർവേ ആണെങ്കിൽ തൊട്ടടുത്ത ദിവസം അടിയന്തരാവസ്ഥയ്ക്കെതിരെയാണ് തരൂർ രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഏത് സമയവും എന്തും പ്രതീക്ഷിക്കാമല്ലോ തരൂരിൽ നിന്ന്.
ഞാനതിന് മറുപടി പറയാം. ഞാൻ അതിന് മുമ്പ് ഷാബു പ്രസാദ്, അദ്ദേഹം ഇപ്പം BJP-കാരനാണോ RSS-കാരനാണോ അതോ ഇവരുടെയൊക്കെ സഹയാത്രികനാണോ ഏത് കപ്പാസിറ്റിയിലാണോ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ കുറെ കാലമായി ചർച്ചകളിലൊന്നും അങ്ങനെ വരാറുള്ള ഒരാളല്ല. അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ മുഴുവൻ ഇങ്ങനെ പിരിച്ചു ജീവിക്കുന്നവരാണെന്നുള്ള നിലയിലൊക്കെ അദ്ദേഹം ഇവിടെ പറയുന്നത് കേട്ടു. ആദ്യമേ അത് കോൺഗ്രസ്സുകാരുടെ തലയിലാണ് വെച്ച്, ഇടയ്ക്ക് വെച്ച് പിന്നെ പുള്ളി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തലയിൽ അതങ്ങ് വെച്ചു.
ഷാബു പ്രസാദേ, അങ്ങനൊന്നും ജീവിക്കുന്നവരൊന്നുമല്ല. അത്യാവശ്യം കുടുംബത്തിൽ കാശുള്ളത് കൊണ്ടും ജീവിക്കാൻ മാർഗമുള്ളത് കൊണ്ടും ജീവിക്കുന്നവരാ. അങ്ങനെയൊന്നും വർത്തമാനം ഒന്നും പറഞ്ഞു പഠിക്കരുത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരും രാഷ്ട്രീയക്കാരും മുഴുവൻ മോശക്കാരാണെന്ന് അവരൊക്കെ അവരുടേതായ അധ്വാനം നടത്തുന്നുണ്ട്. നിങ്ങളെപ്പോലെ വന്നിരുന്നുകൊണ്ട് വൈകിട്ട് വന്നിട്ട് ചാനൽ നാല് വർത്തമാനം പറഞ്ഞു പോകുന്നവരല്ല. ഓരോരുത്തരും പ്രാദേശികമായിട്ടും ഓരോ ബൂത്തിലും വാർഡിലും ഒക്കെ ഒരുപാട് അധ്വാനിച്ച് ജീവിക്കുന്നവരാ. അവർ ജീവിക്കാൻ പാടുപെടുന്നവരുമാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ നല്ലൊരു പങ്കും. നിങ്ങൾ ഏതിനെ പ്രതിനിധീകരിക്കുന്നതെന്ന് എനിക്ക് വലിയ പിടിയില്ല. നിങ്ങളെ ഞാൻ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ നിങ്ങൾ ഏത് ഐഡന്റിറ്റിയിലാണ് BJPയുടെ ഭാരവാഹിയൊന്നും അല്ലെന്ന് എനിക്ക് എൻ്റെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും സംസാരിച്ച് പഠിക്കരുത്. പിന്നെ ഈ പറയുന്ന ഈ ശശി തരൂരിനെ കുറിച്ച് ഞാൻ പിന്നെ ആക്റ്റീവായി കോൺഗ്രസിന്റെ 10-15 വർഷക്കാലത്തിനും സ്പോക്സ്മാൻ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ ഈ ശശി തരൂരിനെ എന്തുമാത്രം ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടുവന്ന ആരോപണം ആ സുനന്ദ പുഷ്കറുടെ മരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആ മനുഷ്യനെ വേട്ടയാടിയപ്പോ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഇവിടെ ഞാൻ കവചം തീർത്തുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മഹത്വമൊന്നും നിങ്ങളുടെ പാർട്ടി എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് ഇത് ഇത്ര വരെ പറഞ്ഞ് 6 മാസം മുമ്പ് വരെ പറഞ്ഞിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അദ്ദേഹം കേരളത്തിലെ തിരുവനന്തപുരത്തും അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുന്നത് അദ്ദേഹത്തിന്റെ മാത്രം മഹത്വം കൊണ്ടാണെന്നും തെറ്റിദ്ധരിക്കരുത്. അതിനൊക്കെ അതിൻ്റെതായ പൊളിറ്റിക്സ് ഉള്ളത് കൊണ്ടാണ്. കോൺഗ്രസിന് അനുകൂലമായ ഒരു പൊളിറ്റിക്സ് അവർ ഡെവലപ്പ് ചെയ്ത് വരുന്നത് കൊണ്ടാണ് അദ്ദേഹം ജയിക്കുന്നത്. അതല്ലാതെ ശശി തരൂരിന്റെ മാത്രം മഹത്വം കണ്ടുകൊണ്ടൊന്നും അല്ല അവിടെ ആരും ജയിക്കുന്നത്. അത് ശശി തരൂരെന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരു നേതാവും അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ആ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നവർക്ക് അതിന്റെ ഗുണങ്ങൾ കിട്ടും. അങ്ങനെയൊക്കെയാണ് കേരളത്തിലെ ലോക്സഭയിൽ കോൺഗ്രസ് അത്രയും സീറ്റുകളിലേക്ക് ജയിക്കുന്നത്. അതല്ലാണ്ട് വ്യക്തികളുടെ മാത്രം മഹത്വമൊന്നുമല്ല. അങ്ങനത്തെ തെറ്റിദ്ധാരണയൊന്നും എന്നോട് പിന്നെ അങ്ങനെയൊന്നും പരത്താനും ശ്രമിക്കരുത്. പിന്നെ ഞാനിപ്പോ അതിനെക്കുറിച്ച് പറയുന്നതിന് എനിക്ക് ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട് ഞാൻ പറയുക, ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു കാരണവശാലും ഇത് വളരെ ചീപ്പായി പോയി അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു തട്ടിക്കൂട്ട് ഒരു സംവിധാനം അവർ കൊണ്ടുവന്ന ഒരു സർവേ റിപ്പോർട്ട് അദ്ദേഹം ട്വീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റീട്വീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു അപമാനകരമായ ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മളെക്കുറിച്ച് ഇപ്പൊ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു സാധനം അത് നമ്മൾ തന്നെ നമ്മളതായ പേജിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആളുകളെല്ലാം മൂക്കത്ത് വിരൽ വെച്ച് പോയല്ലേ. ഇത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമല്ല. ഇത്രയും വലിയ ഒരു വിശ്വപൗരനായിട്ടുള്ള ആളിന് ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നി. ഞാൻ അതാ പറഞ്ഞ അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെയാണ് എനിക്ക് സംശയം. ഈ സ്റ്റാഫുകൾക്ക് വലിയ ആവേശം വരും പെട്ടെന്ന്. കാരണം അവർക്ക് അവരുടെ ബോസിനെ കുറിച്ചൊരു നല്ല വാർത്ത വരുമ്പോൾ പെട്ടെന്ന് ആവേശം വന്ന്, കാരണം ഇത് ഇദ്ദേഹം തന്നെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്, സ്റ്റാഫായിരിക്കുമല്ലോ ഇത് ചെയ്യുന്നത്. അവർ ചിലപ്പോൾ എടുത്ത് റീട്വീറ്റ് ചെയ്തതായിരിക്കും.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പിന്നീട് തിരുത്താൻ അവസരമുണ്ടല്ലോ. ഇപ്പോൾ എത്രയോ മണിക്കൂറുകളായി.
അതിപ്പോ സ്വന്തം പേജിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും തിരുത്തണമെങ്കിൽ ഇനി എന്തെങ്കിലും ന്യായം പറഞ്ഞുകൊണ്ട് വേണമല്ലോ വരാന്. സ്വന്തം പേജിൽ നിന്ന് വന്നിരിക്കുന്നില്ല. ഇപ്പം നമ്മുടെ പേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അല്ല എൻ്റെ സ്റ്റാഫാണ് ഇത് ചെയ്യുന്നത്, അപ്പൊ ഇത്രയും കാലം ഇത് എഴുതിയിരിക്കുന്ന മുഴുവൻ ഞാനല്ല എൻ്റെ സ്റ്റാഫാണെന്നല്ലേ വരുന്നത്. അപ്പം
പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. ഇത് ചർച്ചാ വിഷയമാകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ്.
അല്ല, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാക്കി ഭാഗം പിന്നെ ഞങ്ങൾ പറയാം.
ബാക്കി എല്ലാ കഥകളും ബാക്കി ഞങ്ങൾ പറയും. ഇതെല്ലാം ഞങ്ങൾക്ക് മിണ്ടാണ്ടിരിക്കുന്നവരാണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, ഞങ്ങൾക്ക് വിവരമില്ലാത്തവരാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷൊന്നും ചിലപ്പോൾ സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലും കേരള രാഷ്ട്രീയത്തെക്കുറിച്ചും കേരള ജനങ്ങളുടെ മനസ്സും പൊളിറ്റിക്സും ഒക്കെ വളരെ കൃത്യമായി അനലൈസ് ചെയ്യുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസിന്റെയും മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ. അത് ഞങ്ങളൊക്കെ കോൺഗ്രസിന് അനേകം ആളുകളുണ്ട് കൃത്യമായിട്ട് സംസാരിക്കാൻ അറിയാവുന്നവർ. അതൊക്കെ പറയേണ്ട സമയത്ത് പറയും, അങ്ങനെ ഒരു മനഃപൂർവ്വമായിട്ടാണ് എങ്കിൽ. പിന്നെ ഇതൊന്നും ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ BJPക്ക് ഏതായാലും ഇപ്പം BJPയുടെ ഒരു വക്താവിന് ഇത്രയും വലിയ ഒരു അഭിപ്രായം അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പൊ അവർ തന്നെ ഒരു കാര്യം ഏതായാലും അവരങ്ങ് UDF അധികാരത്തിൽ വരുവുള്ളൂ എന്നുള്ളത്. അപ്പൊ UDF അധികാരത്തിൽ വരണമെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെ നോക്കിക്കൊണ്ടല്ല വരുന്നത്. അതിനകത്ത് തരൂരോ അതല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഒരു നേതാവും അത്ര വലിയ പ്രസക്തരൊന്നുമല്ല. അതൊക്കെ ആ സംവിധാനത്തിന് കിട്ടുന്ന വോട്ടാണ്.
പിന്നെ ശ്രീ ജോസഫ് വാഴക്കൻ, ഇങ്ങനെ ഒരു സർവേ ഫലം വരുമ്പോൾ, UDFന് അനുകൂലമായ ഒരു സർവേ ഫലം വരുമ്പോൾ സാധാരണക്കാരായ UDF അണികൾ പോലും അത് പങ്കുവെക്കും, രണ്ടാളുകളെ കാണിക്കും. അപ്പോൾ തരൂർ ചെയ്തതിൽ അത്ര വലിയ തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം UDFന് അനുകൂലമാണ് ഈ സംഭവങ്ങളെല്ലാം വന്നിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന തെറ്റ് അല്ല.
അതിപ്പോ
മറ്റൊരു കാര്യമുണ്ട്, പിണറായി വിജയന് ജനസമ്മതി ഇല്ല എന്ന് പോലും ആ സർവേയിൽ പറയുന്നുണ്ട്. LDFൽ തന്നെ, CPMൽ തന്നെ KK ശൈലജയ്ക്കാണ് ജനസമ്മതി കൂടുതൽ എന്നാണ്. അപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന പല കാര്യങ്ങളും ആ സർവേയിലുണ്ട്. അപ്പോൾ തരൂർ മാത്രമല്ല, കോൺഗ്രസിന്റെ പല അണികളും ഇത് പങ്കുവെക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ നേതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നത് തരൂരാണ് ഏറ്റവും ജനസമ്മതനായ നേതാവ് എന്ന് ആ സർവേയിൽ വന്നത് മാത്രമാണ്. അതാണ് പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ തരൂരിനെ മാത്രമായിട്ട് കുറ്റം പറയേണ്ട കാര്യമില്ല.
അതല്ല, നിങ്ങളെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ നടത്തുന്ന മുഴുവൻ സർവേകളെ കുറിച്ച് ഞങ്ങൾക്ക് പരമപുച്ഛമാണുള്ളത്. ഇതൊന്നും യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതല്ല. ഒരു സർവേ നടക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ചെലവുണ്ട്. വളരെ ശാസ്ത്രീയമായി, വളരെ പ്രൊഫഷണലായിട്ട്, സയന്റിഫിക്കായിട്ട് ഒരു സർവേ നടത്തണമെങ്കിൽ ഇതൊന്നുമില്ലാതെ ഒരു കഴിഞ്ഞ ഫെബ്രുവരി മാസം രൂപം കൊണ്ട ഒരു വെബ്സൈറ്റിൽ എന്താണ് പിന്നെ oddvibe.in കഴിഞ്ഞ ഫെബ്രുവരി, നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കുക, കഴിഞ്ഞ ഫെബ്രുവരി മാസം മാത്രം ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് ഏർപ്പാടാണ്. അതിന്റെ ചില സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇവർ ഈ സാധനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതോ കുറെ എന്താ വിക്കിപീഡിയയിലും അവിടെ ഇവിടെയൊക്കെ കയറി കുറെ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് ചെയ്തിരിക്കുന്ന ഒരു സാധനമാണിത്.
അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ അണികളെ ആവേശഭരിതമാക്കാൻ കഴിയും. നിങ്ങളുടെ UDFന്റെ കോൺഗ്രസിന്റെ അണികളെ ആവേശഭരിതമാക്കാൻ കഴിയും.
അണികളൊന്നും അങ്ങനെ ഇതൊന്നും നിങ്ങളൊക്കെ തെറ്റിദ്ധാരണയാണ്. ഇതുകൊണ്ടൊന്നും അണികളാരും ആവേശഭരിതരുമാകിയല്ല, നിരാശരുമാകിയല്ല.
ആര് പറഞ്ഞു?
അങ്ങനെയൊക്കെ തെറ്റിദ്ധാരണ.
ഇതൊക്കെ പങ്കുവയ്ക്കുന്ന ഒട്ടേറെ പേരുണ്ട്.
ആ പിന്നെ അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്.
അതൊക്കെയുണ്ട്.
അങ്ങനെയൊക്കെ അങ്ങനെയാണെങ്കിൽ രണ്ട് ചാനലിലോ ആരെങ്കിലും അഞ്ചാറ് പേര് കൂടി ഇരുന്നുകൊണ്ട് ഒരു സർവേ ഫലം പുറത്തോട്ട് വിട്ടാൽ ഉടനെ തന്നെ മൊത്തം പൊളിറ്റിക്സ് അങ്ങ് മാറുമെന്നാണോ? കേരളത്തിലെ ജനങ്ങളൊക്കെ അതിനേക്കാളൊക്കെ എത്രയോ വിവരമാണ്. ഇപ്പൊ വന്നിരിക്കുന്ന റീലുകൾ, ഒരുപാട് റീലുകൾ ഇറങ്ങുന്നു. അതെല്ലാം എല്ലാവരും സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അതൊക്കെ ആദ്യമൊക്കെ കുറച്ച് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഇതൊക്കെ മൊത്തം തട്ടിപ്പാണ്. പ്രത്യേകിച്ച് AIയുടെ കാലമാണ്. നോക്കുമ്പം പിന്നെ പുടിനും അതുപോലെ തന്നെ നമ്മൾ ട്രംപും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയും അവരൊന്നിച്ച് ചായ കുടിക്കുകയും ഒന്നിച്ച് ഓടുകയൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ഇതൊക്കെ ലോക പിന്നെ ഇതൊന്നും ശരിയായ കാര്യങ്ങളല്ല.